ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നേ ഒരു റെസിപ്പി ഉണ്ടാക്കുകയാണ്, ചിക്കൻ ബ്രോസ്റ്റഡ് കേട്ടോ. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ബ്രോസ്റ്റഡ് മാരിനേറ്റ് മിക്സാണ് കേട്ടോ. ഇതിലെല്ലാ സാധനമുണ്ട്, നമുക്കൊന്നും വാങ്ങണ്ട. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പൗഡറാണ് ഇത് കേട്ടോ. പാക്കറ്റിലുള്ളത് കൂടെ ഉണ്ടാവും കേട്ടോ. പാക്കറ്റിൽ 950 ഗ്രാമാണ് കേട്ടോ. ഒരു പാക്കറ്റിൽ 10-12 പീസ് ഉണ്ടാവും. 200 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ലാഭം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല റേറ്റാണ്. ഇതാവുമ്പോൾ അധികം റേറ്റൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ഓരോ പീസ് എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഈ പൗഡറിലിട്ട് നല്ലോണം പൊതിയാം. നല്ലോണം ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഓരോ പീസ് എടുത്തിട്ടും ഇങ്ങനെ ചെയ്തതിന് ശേഷം പ്ലേറ്റിൽ വെക്കുക കേട്ടോ. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നമ്മൾ പറയണതിൽ ചെയ്യണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നിങ്ങളെ വിശേഷങ്ങൾ അറിയിക്കുക. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ടും ഇങ്ങനെ വെക്കുക കേട്ടോ. ഇങ്ങനെ പ്ലേറ്റിൽ വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ഓരോന്നും ചെയ്ത് വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ ഇക്കാക്കും ഉമ്മാക്കൊക്കെ ഷുഗറാണ്. അപ്പോൾ എന്ന് രാത്രി ചപ്പാത്തി കഴിക്കല്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. എല്ലാവർക്കും അത് മതിയല്ലോ വിചാരിച്ച് അതുണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ജിലുമോളുണ്ട് കൂടെ. അവളെന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ലെഗ് വേണം, ലെഗ് പീസ് രണ്ടെണ്ണം വേണം എന്നൊക്കെ പറയുന്നു കേട്ടോ. അവളതിൻ്റെ ആളാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നാൽ അപ്പം പറയും എനിക്ക് കാലെന്നെ വേണമെന്ന് പറയും കേട്ടോ. അങ്ങനെ അതൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ചപ്പാത്തി പരത്തുന്നുമുണ്ട്, അതിൻ്റെ ഇടയിൽ ചുടുന്നുമുണ്ട് കേട്ടോ. പിന്നെ വീടൊക്കെ അലങ്കോലമായി കിടക്കണം, നോക്കണ്ട. ഞങ്ങൾ വാടകയ്ക്കാണ്, പഴയ വീടാണ് കേട്ടോ. അതിൽ പൊടിക്കാൻ നിന്നതേനു. ഞങ്ങൾ തൽക്കാലം ഇങ്ങോട്ട് മാറിയത് ഒരു വീടാണ്, എങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെന്താ, അങ്ങനെ ഓരോ പീസ് എടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രദർ തൊട്ടടുത്തുണ്ട്, കാണിക്കാന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ പൊടി കുറച്ച് ബാക്കിയുണ്ടായപ്പോൾ ഉള്ളി ഇട്ടിട്ടൊന്ന് ഉള്ളിവട പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അത് അതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
30 into 10 8 മാസത്തിന് കൂട്ടിക്കാം.
ശരി, ഫ്രൈ ചെയ്തപ്പം തന്നെ ഒരു കഷ്ണം എടുത്തിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നു.
300 റുപ്യ.
പിന്നെ അവരൊക്കെ കഴിക്കുന്നുണ്ട്. ഞാനും ഉമ്മയും അവർ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൊന്നും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആളായിട്ട്. പിന്നെ ഒന്ന് കഴിക്കണം എന്നില്ല, അവൾക്ക് മടിയാണ്, വേണ്ടാന്ന് പറഞ്ഞു.
കറി ഉണ്ടാക്കിയില്ല.
ജിലു പിന്നെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
പൊന്നോ പൊന്നോ.
അപ്പോൾ എല്ലാവരോടും thank you. വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.